Malappuram നഗരസഭയുടെ നേതൃത്വത്തിൽ കാവുങ്ങൽ ബൈപ്പാസിൽ she hostel home stay ആരംഭിച്ചു. ET Muhammad Basheer MP ഉദ്ഘാടനം നിർവഹിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് വനിതാ ഹോസ്റ്റൽ ആരംഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് ഹോസ്റ്റൽ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. താമസിക്കാനുള്ള റൂമുകൾ, ഡോർമെറ്ററികൾ എന്നിവയ്ക്ക് പുറമെ recreation hall, gymnasium, library, dining hall, kitchen തുടങ്ങിയ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ജോലി ആവശ്യാർത്ഥം മലപ്പുറത്ത് എത്തുന്നവർ, മത്സര പരീക്ഷകൾക്കോ മറ്റോ താൽക്കാലികമായി എത്തുന്നവർ തുടങ്ങിയവർക്കാണ് താമസ സൗകര്യം ഒരുക്കുക. നഗരസഭാ ചെയർപേഴ്സൺ മുജീബ് കാടേരി ചടങ്ങിൽ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ മറിയുമ്മ ഷെരീഫ്, PK Abdul Hakeem, പരി അബ്ദുൽ ഹമീദ്, PK Zakir Hussain, കൗൺസിലർമാരായ ജയശ്രീ രാജീവ്, P Suresh, Mehmood Kothengal, P Saheer, O Sahadevan, Saleena, TK Ratnam, Vijayalakshmi എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the wedding mall, Pan Bazaar, Tirur.